ഇന്നലെ വന്ന U S C P I data സ്വർണത്തിന് അനുകൂലമായിരുന്നില്ല. സ്വർണ്ണ വിപണിയെ അത് സമ്മർദ്ദത്തിലാക്കുകയും ഇന്നലെ രാത്രി അല്പം താഴേക്കിറങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ മിഡിൽ ഈസ്റ്റിലെ സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടക്കുന്ന തരത്തിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്താക്രമണം യമനിലുണ്ടായത് സ്വർണത്തിന്റെ തിരിച്ചുകയറ്റത്തിന് പുതിയ കാരണങ്ങൾ സൃഷ്ടിക്കുകയും സ്വർണ്ണവിപണി നേരിയ തോതിൽ തിരിച്ചു കയറുകയും ചെയ്തിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി അല്പം താഴേക്കിറങ്ങിയിരുന്നുവെങ്കിലും ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.